എല്ലാവർക്കും Syamasലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബീൻസ് തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തോരൻ ഞങ്ങളുടെ ഇവിടേക്കൊന്നും പറയില്ല, ഉപ്പേരി എന്നാണ് പറയുക. എൻ്റെ ഒരു വീഡിയോയുടെ അടിയിൽ കണ്ടു, എന്താണ് ഈ ഉപ്പേരി ഉപ്പേരി പറയുന്നതെന്ന്. ചില ഭാഗങ്ങളിലേക്കൊക്കെ, ചില ഭാഗങ്ങളിലേക്കല്ല, ഞങ്ങളുടെ ഈ പാലക്കാട് മാത്രമേ ഈ ഉപ്പേരി പറയൂന്ന് എനിക്ക് തോന്നുന്നത്. ബാക്കിയൊക്കെ ശർക്കരപ്പേരിനെ മാത്രമേ ഉപ്പേരി പറയണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഉപ്പേരി പറയുന്നത് ഈ തോരനും മെഴുക്ക് പുരട്ടീനൊക്കെയാണ് കേട്ടോ. ഇവിടെ ഒരേ ഒരു ഭാഷ ഈ ഉപ്പേരിയുള്ളൂ. അതാണ് ശർക്കരപ്പേരീനെ അത് തന്നെയാണ് പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീൻസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഒന്ന് നീളത്തിൽ ചെരിച്ച് മുറിച്ചെടുക്കുന്നത് നന്നായിരിക്കും. ചെരിച്ച് മുറിച്ചെടുക്കണം നിർബന്ധമില്ല, അങ്ങനെയാണെങ്കിൽ അതിലേക്ക് എരിവൊക്കെ ഒന്ന് പെട്ടെന്ന് പിടിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ചീനച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കുക. എണ്ണയുടെയൊക്കെ അളവ് എന്ന് പറയണത് ഒരു കൈക്കണക്കാണ് കേട്ടോ. ഒരുപാട് എണ്ണ വേണ്ടാത്തവർക്ക് കുറയ്ക്കാം, വേണമെങ്കിൽ കൂട്ടിയെടുക്കുക. എരിവുള്ള പച്ചമുളക് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. ഒരു സവാള കുനുകുനാന്ന് അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. തക്കാ സോറി ഉള്ളിയുടെ കളർ നല്ലപോലെ വാടി കളർ മാറണമെന്നൊന്നുമില്ല. കാരണം നമ്മുടെ ബീൻസ് ഇട്ട് കൊടുക്കുമ്പോൾ അതിനോടൊപ്പം കിടന്ന് ഈ ഉള്ളി കൂടി വാടിക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളി കരിയും. ഏതൊരു തോരൻ വയ്ക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഉള്ളി നന്നായി പച്ചമുളക് വാടിയതിന് ശേഷം നമ്മൾ പച്ചക്കറി ഇട്ട് കൊടുക്കരുത്. അപ്പോൾ പച്ച പച്ചമുളക് ഉള്ളിയൊക്കെ അങ്ങോട്ട് കരിയുള്ളൂ. അപ്പോൾ പകുതി ഉള്ളി വാടി വന്നതിന് ശേഷം നമ്മുടെ ബീൻസ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഞാൻ അതിലേക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പിന്നീട് നോക്കിയിട്ട് രണ്ടാമത് ചേർക്കാവുന്നതാണ്. കൂടുതൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ ബീൻസ് നന്നാവില്ല. നമുക്ക് രണ്ടാമത് ചേർത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഉപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഉപ്പിനൊരു വലിയൊരു കണക്ക് നോക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളൂ. എപ്പോഴും ഉപ്പ് കറികളിൽ കുറച്ചിടുക. കടലയൊക്കെ വെക്കുമ്പോൾ ഈ ചിക്കൻ അതിനൊക്കെ ഒന്ന് ഊന്നി ഉപ്പിടണം. രണ്ടാമത് ഇടുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കില്ല. കടലവർഗ്ഗങ്ങളും ഇറച്ചി വർഗ്ഗങ്ങളൊക്കെ വെക്കുമ്പോഴേ. ബാക്കി ഈ തരം പച്ചക്കറികൾക്കൊക്കെ രണ്ടാമത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കമ്മിക്ക് ഇട്ടാൽ മതി. അതിന് ശേഷം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചൊന്ന് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഈ ബീൻസ് ഒന്ന് കരിയാതിരിക്കാൻ വേണ്ടി മാത്രമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ആവിയിൽ വേണമെങ്കിലും വേവിച്ചെടുക്കുക. ഇങ്ങനെയാകുമ്പോൾ അടി പിടിക്കില്ല, കഷ്ണങ്ങൾ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. അഞ്ച് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പോ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് വേവി ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഉപ്പ് കുറവെന്ന് തോന്നിയിട്ട് ഞാനൊരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ തോരനൊക്കെ വെക്കുമ്പോൾ മൂന്നാല് തരം എരിവുകൾ ചേർക്കില്ലേ, ഉണക്കമുളക്, പച്ചമുളക്, അതേപോലെ മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർക്കുമല്ലോ. അപ്പോൾ എല്ലാ പച്ചക്കറിക്കും ഒരേ എരിവുകളല്ല കേട്ടോ ചേർക്കുക. ഇപ്പോൾ ഇതിൽ പച്ചമുളക് ചേർത്തു, അതേസമയം ഇതിൽ കുരുമുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കണ്ട. അതേസമയം നമ്മൾ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയൊക്കെ വെക്കണമെന്ന് വെച്ചാൽ നമ്മൾ കുരുമുളക് പൊടി ഉണക്കമുളകൊക്കെ ഇടുന്നത് നല്ലതാട്ടോ.
അപ്പോൾ കുറച്ച് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്, എരിവുള്ളതാണ്. നന്നായിട്ട് ഇളക്കി വെക്കുക. എപ്പോഴും പച്ചക്കറി വെന്തതിന് ശേഷം ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ പാടൂ, അല്ലെങ്കിൽ പൊടി കരിയും. ആദ്യം തന്നെ ഇട്ട് കൊടുക്കരുത്. വെന്തതിന് ശേഷം ഈ പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നീര് വലിച്ചെടുക്കുക. അത്രയേ വേണ്ടൂ. നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നാളെ നല്ലൊരു കറിയായിട്ട് വരാം. ബൈ.